മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് Prithviraj. പൃഥ്വിരാജിനെ മാത്രമല്ല, പൃഥ്വിരാജിന്റെ കുടുംബത്തെയും മലയാളികൾക്ക് ഒരുപോലെ ഇഷ്ടം തന്നെയാണ്. Prithviraj എന്ന നടൻ ഇത്രത്തോളം വളർന്നത് മലയാള സിനിമ മേഖലയിൽ പലർക്കും അസൂയ ഉണ്ടാക്കുന്നത് തന്നെയായിരുന്നു. ഒരു കാലത്ത് പല സിനിമകളെയും ആളെ വിട്ട് കൂവിച്ച് തോൽപ്പിക്കുകയും മലയാള സിനിമാ മേഖലയിൽ Prithviraj എന്ന നടനെ തുടച്ചു നീക്കാൻ പലരും ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. അവിടെ നിന്നാണ് തീ പോലെ Prithviraj ഇന്നീ ഒരു നിലയിലേക്ക് എത്തിയത്. നടനും സംവിധായകനും പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കമ്പനിയും ഒക്കെയായി ഇന്ന് Prithviraj ഒരുപാട് മുകളിലാണ് പലർക്കും. ഇപ്പോൾ താരത്തിന്റെ പുതിയൊരു വിശേഷമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ കുടുംബത്തിൽ ഇപ്പോൾ ആഘോഷം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുംബൈയിൽ പുതിയൊരു ഫ്ളാറ്റ് സ്വന്തമാക്കി. അതിന്റെ വില കേട്ടാൽ ശരിക്കും ഞെട്ടും. അത്രയും അത്യധികമായ ആഡംബരമായ രീതിയിലാണ് താരം പുതിയ ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഫ്ളാറ്റിന്. പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും ചേർന്നാണ് ഈ ഫ്ളാറ്റ് വാങ്ങിയിരിക്കുന്നത്. ബോളിവുഡ് താരങ്ങളുടെ ബംഗ്ലാവുള്ള ബാന്ദ്ര പേലി ഹിൽസിലാണ് ഇരുവരും തങ്ങളുടെ സ്വപ്ന ഭവനം സ്വന്തമാക്കിയത്. രണ്ടുപേരുടെയും ഉടമസ്ഥതയിലുള്ള Prithviraj പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു മലയാള നടനാണെങ്കിൽ പോലും ഇന്ന് പാൻ ഇന്ത്യ ലെവലിലേക്ക് വളർന്ന ഒരു നടൻ കൂടിയാണ് Prithviraj. ഈ ഒരു സന്തോഷ വിവരം താരം തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഈ വീടിന്റെ വിലയാണ് ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ചത്. ഏകദേശം മുപ്പത് കോടി രൂപയ്ക്കാണ് പൃഥ്വിരാജും ഭാര്യയും ഈ ഒരു വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. സ്റ്റാമ്പ് ഡ്യൂട്ടിക്ക് മാത്രം തന്നെ ഇവർ ചെലവാക്കിയിരിക്കുന്നത് ഏകദേശം ഒരു കോടി എൺപത്തിനാല് ലക്ഷം രൂപയാണ്. നാല് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഇതിനോട് അടുത്ത് തന്നെ പതിനേഴ് കോടിയുടെ ഫ്ളാറ്റും പൃഥ്വിരാജിനുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും പൃഥ്വിരാജിന്റെ ഈ ഒരു സന്തോഷത്തിന്റെ ആഘോഷത്തിൽ തന്നെയാണ് താരകുടുംബം മുഴുവൻ. താരം ഫ്ളാറ്റ് സ്വന്തമാക്കിയ വിവരം പങ്കുവച്ചതോടുകൂടി ഒരുപാട് സിനിമാ സുഹൃത്തുക്കളും സംവിധായകരും ആരാധകരുമാണ് താരത്തിനും സുപ്രിയയ്ക്കും ഇപ്പോൾ ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.